പല ആളുകളും എന്നോട് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളത്. അതിന് ഇപ്പോൾ സോളാർ ചെയ്യേണ്ട ഒരു കസ്റ്റമർ ആണെങ്കിൽ നമ്മുടെ ടെക്നിക്കൽ ടീം പോയി സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുന്നു. വിസിറ്റ് ചെയ്തതിന് ശേഷം ഷെയ്ഡ് ഫ്രീ ആയിട്ടുള്ള ഏരിയ ഏതാണ്, റൂഫിൽ വെയിൽ കിട്ടുന്നുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ഒരു സ്പേസ് കണ്ടെത്തുന്നു. അവിടെയാണ് നമുക്ക് സോളാർ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. പിന്നീട് ചെയ്യേണ്ടത് ഡോക്യുമെൻറ്റേഷൻ വർക്കാണ്. KSEBയിൽ ഫീസിബിലിറ്റി പോലെയുള്ള ഡോക്യുമെൻറ്റേഷൻ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചെയ്ത പാനലിൻ്റെയും ഇൻവെർട്ടറിൻ്റെയും ഡീറ്റെയിൽസ് വെച്ചിട്ട് KSEBയിൽ ഫയൽ സബ്മിറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ PM Surya Ghar എന്ന് പറഞ്ഞ പോർട്ടലിലും നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാനുണ്ട്. ഇതെല്ലാം ചെയ്തതിന് ശേഷം കസ്റ്റമർക്ക് കണക്ഷൻ കിട്ടുന്നു. കണക്ഷൻ കിട്ടിയതിന് ശേഷം നമുക്ക് സബ്സിഡി റിക്വസ്റ്റ് കൊടുക്കാൻ പറ്റും. റിക്വസ്റ്റ് കൊടുത്ത് ഏകദേശം 30 ദിവസത്തിനുള്ളിൽ കസ്റ്റമർക്ക് ഈ 78,000 രൂപ ഗവൺമെൻറ് സബ്സിഡി ബാങ്കിലേക്ക് ക്രെഡിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫുൾ പ്രോസസ്സ് വരുന്നത്. നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനും തന്നെ സബ്സിഡി നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ടീമാണ് നമുക്കുള്ളത്.